അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളം, ഇന്ത്യ ഒട്ടാകെ വളരെ പ്രാധാന്യത്തോടുകൂടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ പുതിയ സമീപനം. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബില്ലിനെതിരെ കേരളത്തിലും ഇന്ത്യയിലും ഒട്ടനേകം മുസ്ലിം സംഘടനകളും പ്രസ്ഥാനങ്ങളും മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ വിവിധ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എതിർത്തും അനുകൂലിച്ചുമൊക്കെ പ്രസ്താവനകൾ നടത്തുന്നവരുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നയത്തിന് എതിരിൽ നിൽക്കുന്ന വിഭാഗങ്ങൾ തീർച്ചയായും ഈ വഖഫ് ബില്ലിന് എതിരിലാണ് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടാവുക. കേരളത്തിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും വിവിധ മതസംഘടനകളുടെ നേതാക്കളും ഈ ബില്ലിനെതിരെ ശക്തമായ പ്രസ്താവനകൾ നടത്തിയതായി ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു. എന്നാൽ കേരളത്തിലുള്ള ഭൂരിഭാഗം മുസ്ലിമീങ്ങളും സുന്നി സമൂഹവും ഫോളോ ചെയ്യുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ നടത്തിയ പ്രസ്താവന കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ വന്നില്ല എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്നതും ഖേദകരവുമാണ്. അപ്പൊ അതുമായി ഒരു ബന്ധപ്പെട്ട് ഒരു സഹോദരൻ ചെയ്ത വീഡിയോ നമുക്ക് ആദ്യം കാണാം. അതിനുശേഷം ഞാൻ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇത് ഇന്നത്തെ സുപ്രഭാതം പേപ്പർ. ഇതിലെ ഈ വഖഫ് ബോർഡിന്റെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്താ ഓരോ ന്യൂസുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിതാ BJPയുടെ വർഗീയ അജണ്ട ആണെന്ന് മുസ്ലിം യൂത്ത് ലീഗ്. പിന്നെ എന്താ അവിടെ വഖഫ് സ്വത്തുക്കൾ ഊടുവഴിയിലൂടെ പിടിച്ചെടുക്കാനുള്ള നീക്കം ലീഗ്, അതേപോലെ ജിഫ്രി തങ്ങളെ പ്രസ്താവന, പിന്നെ ETയുടെ പ്രസംഗം, ഇതൊക്കെ നമ്മളെ സുപ്രഭാതത്തിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ചന്ദ്രിക നോക്കാം. ചന്ദ്രിക നോക്കിയാൽ ഇതിലുമുണ്ട് വഖഫ് ബോർഡിനെ കുറിച്ചുള്ളുണ്ട്. പക്ഷേ അവർ കൊടുത്തത് മർക്കസുദ്ദവന്റെ ന്യൂസ് കൊടുത്തു, പിന്നെതാ KNM പറഞ്ഞത് കൊടുത്ത്, പിന്നെതാ കാന്തപുരം പറഞ്ഞു കൊടുത്ത്. പക്ഷെ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ഇതിൽ കൊടുത്തിട്ടില്ല നമ്മൾ സ്വന്തം ചന്ദ്രികയിൽ. ഇതാണ് അവസ്ഥ. ഇതൊന്നുമൊക്കെ നമുക്ക് എന്താ മനസ്സിലാകണ്ടേ? ഇതുപോലെ കാര്യങ്ങളാണ് ഇപ്പോൾ ചന്ദ്രികയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ജിഫ്രി തങ്ങളുടെ ഒരു പ്രസ്താവന പോലും അവര് ഇന്നത്തെ ചന്ദ്രിക കൊടുത്തിട്ടില്ല.
ബാക്കി എല്ലാ പേപ്പറിലും ഉണ്ടായിട്ടും അവർ കൊടുത്തിട്ടില്ല. ഇത് ആ സുപ്രഭാതത്തിൽ ലീഗിന്റെ കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുമുണ്ട്. അവർക്കിപ്പോ പിന്നെ സമസ്തന്റെ ന്യൂസും കാര്യങ്ങളും ഒന്നും അവർ കൊടുക്കുന്നില്ല. അതേപോലെ ഒരു മുജാഹിദിൻ്റെ കൊടുക്കുന്നുണ്ട്.
ഈ വീഡിയോയിൽ ഈ സഹോദരൻ പറയുന്നത്, ഞാൻ ഇന്നത്തെ ചന്ദ്രിക കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്ന ആ വിഷയം വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് തന്നെ ആ പത്രം കാണിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാമായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചന്ദ്രികയിലോ മാധ്യമത്തിലോ മനോരമയിലോ മറ്റേതെങ്കിലും പത്രത്തിലോ സമസ്തയുടെ ഒരു വിഷയമോ സമസ്തയുടെ അധ്യക്ഷന്റെ പ്രസ്താവനയോ വന്നില്ല എന്നതിന്റെ പേരിൽ നമുക്ക് ആവലാതിയൊന്നുമില്ല. കാരണം അൽഹംദുലില്ലാ, സുപ്രഭാതം എന്ന് പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ ഇന്ന് കേരളീയ പരിസരത്തും വിദേശങ്ങളിലും വിപ്ലവാത്മകമായ ഉയരങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന വലിയ ഒരു മാധ്യമം നമ്മുടെ സമസ്തയുടെ സ്വന്തമായിട്ട് അൽഹംദുലില്ലാ നിലവിലുണ്ട്. ഇനി അതും ആരെങ്കിലുമൊക്കെ പിടിച്ചടക്കി കൊണ്ടുപോകുന്നതിനെ നമ്മുടെ നേതാക്കളും പ്രവർത്തകരും ജാഗ്രതയോടുകൂടെ കണ്ടാൽ മതി. നിലവിൽ സമസ്തയുടെ പൂർണ്ണമായ കീഴിൽ മുന്നോട്ട് പോകുന്ന പത്രം തന്നെയാണത്. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ ഞാൻ പേര് പരാമർശിക്കപ്പെട്ട പത്രങ്ങളിലൊക്കെ ഒരു വാർത്ത, ഒരു പ്രസ്താവന വരുന്നതിനേക്കാൾ സുപ്രഭാതത്തിലൂടെ ഒരു വാർത്ത വരുമ്പോൾ അത് അറിയുകയും കേൾക്കുകയും ചെയ്യുന്നതിന്റെ 10% പോലും മറ്റു ഈ പറയപ്പെട്ട പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകൾ ആളുകളിലേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ അത്രയും വലിയ സർക്കുലേഷൻ അൽഹംദുലില്ലാ സുപ്രഭാതത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവലാതിയൊന്നുമില്ല. ചന്ദ്രികയിൽ വന്നില്ലല്ലോ, മറ്റു മാധ്യമങ്ങളിൽ വന്നില്ലല്ലോ എന്ന ആവലാതിയൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്കറിയാം, സുപ്രഭാതം ദിനപത്രവുമായി ബന്ധപ്പെട്ട് ക്യാമ്പയിൻ നടക്കുമ്പോഴും സുപ്രഭാതവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പത്രം തുടങ്ങിയതിനെ രൂക്ഷമായി പരിഹസിക്കുകയും വിമർശിക്കുകയും അതിൽ അസ്വസ്ഥതപ്പെടുകയും ചെയ്തുകൊണ്ട് ചർച്ച നടത്തുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകളെ സോഷ്യൽ മീഡിയയിലും മറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. മുമ്പൊന്നുമില്ലാത്ത ഒരു പത്രം പരിപാടി എന്തിനാ ഇപ്പൊ സമസ്ത തുടങ്ങി എന്ന് ചോദിച്ച് ആ നിലയ്ക്ക് സംസാരിക്കുന്ന ആളുകളുണ്ട്.
സമസ്തയുടെ സുപ്രഭാതം പത്രത്തിന്റെ ക്യാമ്പയിൻ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ സമാന്തരമായി മറ്റു ക്യാമ്പയിനുകൾ നടത്തി സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ എങ്ങനെയെങ്കിലും അലമ്പാക്കാൻ ശ്രമിക്കുന്ന ചില സമീപനങ്ങൾ പല ഭാഗത്തും നമ്മൾ കാണാറുണ്ട്. സുപ്രഭാതം ദിനപത്രത്തിൽ ഏതെങ്കിലും നിലക്കുള്ള പരസ്യങ്ങളോ മറ്റു വിഷയങ്ങളോ വരുമ്പോൾ തങ്ങളുടെ പത്രങ്ങളിൽ തങ്ങൾ കൊടുക്കുന്ന പരസ്യം രാഷ്ട്രീയ പരസ്യമാണെങ്കിലും സർക്കാരിന്റെ പരസ്യമാണെങ്കിലും അത് സുപ്രഭാതത്തിൽ വരുമ്പോൾ വലിയ വൻദോഷമാവുകയും വലിയ പാപമാവുകയും ചെയ്ത് അവതരിപ്പിക്കുന്ന ചില ആളുകളെയും നമ്മൾ കാണാറുണ്ട്. എന്നിട്ട് അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സുപ്രഭാതം ദിനപത്രത്തെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിക്കൊണ്ട് അരികു വൽക്കരിക്കുകയും രണ്ടാളെയെങ്കിലും സുപ്രഭാതത്തിന്റെ വരിക്കാരിൽ നിന്ന് പിൻവലിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാറില്ല എന്നത് സത്യമാണ്. എങ്കിലും ഇത്തരം ആളുകളുടെ ഈ രീതിയൊന്നും ആത്മാർത്ഥതയുടെ ഒരു തരിമ്പ് പോലും അവരുടെ ഉള്ളിലില്ല എന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മളത് പരിഗണിക്കാറുമില്ല. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിന്റെ ആഖിറം സന്തോഷമായി കൊടുക്കട്ടെ, അദ്ദേഹത്തെ പോലുള്ള അവരുടെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഖപത്രം തുടങ്ങിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. സമസ്തയുടെ നേതാക്കളുടെ പ്രസ്താവനകൾ, സമ്മേളനത്തിന്റെ വിഷയങ്ങൾ ചന്ദ്രികാ ദിനപത്രത്തിൽ വരാതിരിക്കുക എന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കേരളത്തിൽ വളരെ ന്യൂനപക്ഷമായ ആളുകൾ ഫോളോ ചെയ്യുന്ന വഹാബി സരണിയിലുള്ള പല ഗ്രൂപ്പുകളും, അതൊരു മർക്കസു ദഅവ പോലുള്ള ഗ്രൂപ്പുകളുടെ നേതാക്കളുടെ പ്രസ്താവനകൾ വളരെ താല്പര്യത്തോട് കൊടുത്ത ഒരു പത്രം കേരളത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന സുന്നി സമൂഹത്തിന്റെയും നേതൃനിരയിലിരിക്കുന്ന സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ പ്രസ്താവന കണ്ടില്ല എന്ന് പറയുന്നത് അതിന്റെ രോഗം നമുക്ക് മനസ്സിലാവും, അത് എന്താണ് ആ രോഗം എന്നുള്ളത്. അല്ലെങ്കിലും ഇന്ന് പല കേന്ദ്രങ്ങളിലും സമസ്തയോടൊരു വിരുദ്ധതയും സമസ്തയെ തങ്ങളുടെ കൊക്കിൽ കൊത്താൻ കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയും വ്യാപകമാണ്. മൂത്തൂബ കൈതിക്കും, അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളുടെ കുശുമ്പും പകയും ദേഷ്യവും കടിച്ച് പിടിച്ച് അങ്ങനെ പോവുക, അല്ലാതെ സമസ്തയെ തളർത്താനും തകർക്കാനും സമസ്തയുടെ സംവിധാനങ്ങളെ തകർക്കാനൊന്നും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ആരെ കൊണ്ട് സാധിക്കൂല. ഇരിക്കട്ടെ. അപ്പൊ ഇത്തരം സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ വിദ്യാർത്ഥി ജീവിതത്തിൽ സമസ്ത കേരള എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ സമ്മേളനം നടക്കുകയാണ്. ആ സമയത്ത് കേരളത്തിലെ വഹാബികളുടെ ഒരു ഗ്രൂപ്പിന്റെ സമ്മേളനവും നടക്കുന്നുണ്ട്.
അന്ന് രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ചങ്ങരംകുളം, അതേപോലെ പിന്നെ വേറൊരു സ്ഥലത്ത് നടന്ന ഇങ്ങനെ രണ്ട് ഗ്രൂപ്പേ അന്ന് വഹാബികളുള്ളൂ. ഇന്നലത്തെ പോലെ 8 9 ആയിട്ടില്ല. ആ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ ഒരു മഹാസമ്മേളനം നടന്നിട്ട് ആ സമ്മേളനം ചന്ദ്രിക ദിനപത്രത്തിന്റെ ഉൾപേജിൽ ഒരു ബ്ലാക്ക് കളറിൽ വരികയും വഹാബി സമ്മേളനത്തിന്റെ രണ്ട് സമ്മേളനങ്ങളിലും ഫ്രണ്ട് പേജിൽ വലിയ തലക്കെട്ടോടുകൂടെ ഫോട്ടോ കൊടുത്തു വരികയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഉസ്താദും ഞങ്ങളൊക്കെ അത് കണ്ടിട്ട് മാനസികമായി വല്ലാതെ വേദനിച്ചിരുന്നു. നമുക്കൊരു പത്രമില്ലാത്തോണ്ടാണല്ലോ എന്നുള്ള ഒരു തരം നമുക്കൊരു പത്രമില്ലാത്തത് കൊണ്ടാണല്ലോ എന്നുള്ള ഒരു തരം വിഷമം അന്നുണ്ടായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ അതൊക്കെ അള്ളാഹു തആല നീക്കി തന്നു. ഇന്ന് നമുക്ക് നല്ല സുന്ദരമായ കേരളത്തിലുള്ള മറ്റേത് പത്രത്തെക്കാളും മികച്ചു നിൽക്കുന്ന ഒരു പത്രം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞെന്താന്ന് ചോദിച്ചാൽ ഇത്തരം കളികളൊക്കെ മുമ്പും ഉണ്ടായിട്ടുണ്ട്, അത് ആദ്യ സംഭവമൊന്നുമല്ല. ഇവിടെയാണ് സുപ്രഭാതത്തിന്റെ പ്രസക്തിയെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെയാണ് സുപ്രഭാതത്തോട് പലർക്കും അസ്വാരസ്യമുണ്ടാകുന്നതും. സമസ്തയുടെ വോയിസ് പുറത്തു വരാതിരിക്കാൻ അവർ വിചാരിച്ചാൽ ഇപ്പോൾ നടക്കില്ല, ആര് വിചാരിച്ചാലും നടക്കില്ല. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു സംവിധാനത്തോടോ എതിർത്തുകൊണ്ടല്ല ഈ പറയുന്നത്. നിലവിൽ ലൈവായ ഒരു വിഷയത്തെ പരാമർശിക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ അല്ലെങ്കിൽ പത്രത്തിന്റെ പേര് പരാമർശിക്കേണ്ടി വരുമല്ലോ. അതിന് ഞാൻ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ വേറെ ഇല്ല, സഹിക്കല്ലാതെ. അപ്പോ സമസ്തയുടെ വോയിസ് നമ്മൾ ഉദ്ദേശിച്ചാൽ മാത്രം പുറത്തു വരിക, നമ്മുടെ നേതാക്കളുടെ പ്രസ്താവനകൾ വരുമ്പോൾ അത് ഇനി നമ്മളതിന്റെ റിപ്പോർട്ട് കൊടുത്താൽ പോലും നമുക്കും കൂടെ സ്വീകാര്യമായ രൂപത്തിൽ എഡിറ്റിംഗ് നടത്തി റിപ്പോർട്ട് പുറത്തുവിടുക തുടങ്ങിയ കളികളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല, ഇനി നടക്കൂല. അതുപോലെ തന്നെ സമസ്തയുടെ വോയിസ് ഇപ്പോൾ പുറത്തു വരേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ അത് പുറത്തു കൊണ്ടുവരാതിരിക്കാൻ കഴിയുക, അതൊന്നും ഇപ്പൊ നടക്കുന്ന കാര്യമല്ല. മുമ്പ് അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. കാരണം നമുക്കൊരു ശക്തമായ പത്രം നമ്മുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് സുപ്രഭാതത്തോട് പല നിലക്കും അനാവശ്യമായി കേരളത്തിലെ സംഘ പരിവാറിന് പോലും ഇല്ലാത്ത അസ്വസ്ഥയും പ്രശ്നവുമായി പലരും നടക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇതിങ്ങനെ കണ്ടപ്പോ ഈ വിഷയങ്ങൾ ഈ പത്രവുമായി ബന്ധപ്പെട്ട് എപ്പോഴും സുപ്രഭാതത്തിന്റെ മറുപക്ഷത്ത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സുപ്രഭാതത്തോട് പത്രം നടക്കണ യാതൊരു അസ്വസ്ഥതയും കാണിക്കണ നമ്മൾ കണ്ടിട്ടില്ല.
കോൺഗ്രസ്സുകാർ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. RSSകാർ പോലും സുപ്രഭാത പത്രത്തിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തിയാൽ ഈ സുപ്രഭാത പത്രം കത്തിക്ക്, സുപ്രഭാതം പത്രത്തിനോട് പ്രശ്നം ഉണ്ടാക്കി ചെയ്യണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഒരു പ്രസ്ഥാനങ്ങളും ചെയ്യണത് നമ്മൾ കണ്ടിട്ടില്ല. സുപ്രഭാതത്തോട് അസ്വസ്ഥതയുള്ള കേന്ദ്രം ഏതാണ് എന്നും എന്തുകൊണ്ടാണ് ആ അസ്വസ്ഥത എന്നും മനസ്സിലാക്കാൻ ഇന്നത്തെ ഈ സംഭവം നമുക്ക് ധാരാളം ഉപകരിക്കും. അതോടൊപ്പം തന്നെ സുപ്രഭാതം പത്രം സമസ്തയുടെ പത്രമായി നിലനിൽക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം തരണം ചെയ്യാൻ സാധിക്കും എന്നതും ഇന്നത്തെ ഈ സംഭവം തെളിയിക്കുന്നുണ്ട്. അപ്പോ അൽഹംദുലില്ലാ, സുപ്രഭാതം ഇന്ന് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുപ്രഭാതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. ഇതുപോലുള്ള സന്ദർഭങ്ങളിലാണ് ഈ ഒരു പത്രം എന്ന സംവിധാനത്തിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതും. പറയുമ്പോൾ നമുക്ക് ആ പത്രം പോരെ, നമുക്ക് ഈ പത്രം പോരെ, പിന്നെന്തിനാ വേറെ പത്രം, ഇതൊക്കെ പറയാ. ഇതൊക്കെ പറയുമ്പോൾ വളരെ നിഷ്കളങ്കമായ ചോദ്യമായിട്ട് നമുക്ക് തോന്നും. നമുക്ക് പത്രം ഉണ്ടായാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ ഈ സംഭവം നമുക്ക് ധാരാളം മതി. സമസ്തക്ക് തന്നെ ഒരു പത്രം ആവശ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണിത്. പല സംഭവങ്ങളിൽ ഒന്നാണിത്. പക്ഷേ അങ്ങനെ ആരുടെയും ബഹിഷ്കരണം കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പരിഗണിക്കാത്തത് കൊണ്ടോ ഒന്നും അങ്ങനെ തകർന്നു പോകുന്ന അവസ്ഥയിലല്ല ഇന്ന് നമ്മുടെ പത്രമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് രാവിലെ ഒരു 7 മണിക്ക് ശേഷം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ് കാറിൽ. ആ സമയത്ത് ഞങ്ങൾ വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ന്യൂസ് കഴിഞ്ഞ ഉടനെ ഒരു ന്യൂസ് റീഡിംഗ് ഉണ്ട്, പത്രവായന എന്ന് പറഞ്ഞൊരു പരിപാടി. അപ്പോ ഞാൻ സാധാരണ വണ്ടിയിൽ റേഡിയോ വാർത്ത അല്ലെങ്കിൽ മലയാളം റേഡിയോ ഓണാക്കി പോകുന്നൊരു പരിപാടി എനിക്കില്ലാത്തതുകൊണ്ട് ഞാനത് ആദ്യമായിട്ട് കേൾക്കുകയായിരുന്നു. അപ്പൊ അതിൽ അദ്ദേഹം ആദ്യം കൊണ്ടുവന്ന പത്രം സുപ്രഭാതം ദിനപത്രമാണ്. അപ്പൊ എനിക്കത് വളരെ സന്തോഷവും ഒരു അഭിമാനവും തോന്നി. കൂടുള്ള സുഹൃത്തും സമസ്തയുടെ ഒരു പ്രവർത്തകനാണ്. അപ്പോ എൻ്റെ ആ സന്തോഷം ഞാൻ അദ്ദേഹത്തോട് പങ്കുവെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അത് മിക്ക ദിവസവും സുപ്രഭാതം പരാമർശിക്കാത്ത ദിവസം ഇല്ല എന്ന് തന്നെ പറയാം, ആ രീതിയിൽ സുപ്രഭാതം പരാമർശിക്കപ്പെടാറുണ്ട് എന്ന് പറഞ്ഞപ്പോ വളരെ സന്തോഷം തോന്നി, അൽഹംദുലില്ലാ. അപ്പോ അങ്ങനെ ആരെങ്കിലും ബഹിഷ്കരിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പരിഗണിക്കാതിരിക്കുകയോ ഒന്നും ചെയ്തത് കൊണ്ടൊന്നും സമസ്തക്കോ സമസ്തയുടെ നേതൃത്വത്തിനോ സമസ്തയുടെ സംവിധാനങ്ങൾക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് അങ്ങനെയുള്ള ആളുകൾക്കൂടെ രോഷപ്രകടനവും അവരുടെ പക പോക്കാനും ഒന്നും സാധിക്കാത്ത അത്രയും നിലവിൽ സമസ്തയുടെ സംവിധാനങ്ങൾ ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ സമസ്തയുടെ സംവിധാനങ്ങളെ കൂടുതൽ ഉയർത്താനും അതിനുവേണ്ടി പരിശ്രമിക്കാനും നമ്മുടെ ശാരീരിക, മാനസിക, സാമ്പത്തിക മേഖലകളിൽ ചെയ്യാനാവുന്ന കാര്യങ്ങൾ ചെയ്യുക.
അപ്പോ ഇത്തരം ആളുകളുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അതൊക്കെ വെള്ളത്തിൽ എഴുതിയതുപോലെ വിഫലമായി പോവുകയും ചെയ്യും. അള്ളാഹു നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇസ്സത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.